ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. 2 പത്രോസ് 3:18 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലും വളരുവിൻ. ക്രിസ്തുവിന്റെ കൃപയിലും ജ്ഞാനത്തിലും വളരുവാൻ നമുക്കുണ്ടാകേണ്ട ചില ഗുണങ്ങളാണ് സ്നേഹം, സൗമ്യത, അനുസരണ, വിശ്വസ്തത, വിശ്വാസം, ദീർഘക്ഷമ, ദയ, ദൈവഭക്തി, പരോപകാരം, പ്രാർത്ഥന എന്നിവ. പാവങ്ങളുടെ അമ്മയായ മദർ തെരേസയും പരിശുദ്ധനായ പരുമല തിരുമേനിയും ഒക്കെ ക്രിസ്തുവിന്റെ കൃപയും ജ്ഞാനവും ലഭിച്ചവരായിരുന്നു. സദൃശവാക്യം 16:16 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: തങ്കത്തേക്കാൾ ജ്ഞാനത്തെ സമ്പാദിക്കുന്നത് എത്ര നല്ലത്. സദൃശവാക്യം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജ്ഞാനം ദൈവത്തിന്റെ കൃപയാലുള്ള ദാനമാണ്. ഗിബെയോനിൽ വെച്ച് ദൈവം ശലോമോൻ രാജാവിനോട് നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ, ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ജ്ഞാനവും വിവേകവുമുള്ളൊരു ഹൃദയം നൽകണമേ എന്നാണ് ശലോമോൻ രാജാവ് ആവശ്യപ്പെട്ടത്. ഇതിന് ദൈവം ജ്ഞാനവും വിവേകവുമുള്ളൊരു ഹൃദയം മാത്രമല്ല, അവന് സമനായവൻ അതിനു മുമ്പും ശേഷവും ഉണ്ടാകാതിരിക്കാൻ തക്കവണ്ണമുള്ള സമ്പത്തും മഹത്വവും കൂടി നൽകി. വിശുദ്ധ ലൂക്കോസ് 2:40 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേലുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും വിശ്വാസത്തിന്റെ ഭവനത്തിലേക്ക് ദൈവകൃപയാലെ വിളിക്കപ്പെട്ടവരായിരിക്കുന്നുവെന്ന് അറിവീൻ. നാം എത്രയധികം ദൈവകൃപയെ അന്വേഷിക്കുന്നു, അത്രയും അത് നമുക്ക് ലഭ്യമാണ്. യഥാർത്ഥമായ ദൈവകൃപയും ജ്ഞാനവും നമുക്ക് നേടണമെങ്കിൽ നമുക്ക് അടിയുറച്ച ദൈവവിശ്വാസവും യഹോവ ഭക്തിയും ഉണ്ടായിരിക്കണം. നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ കൃപയിലും ജ്ഞാനത്തിലും വളരേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റി ചിന്തിക്കാം. നമ്മുടെ സമ്പത്തിനേക്കാളും ഭൗതികമായ മറ്റേതിനേക്കാളും വിലയേറിയതാണ് ദൈവകൃപയും ജ്ഞാനവും. ജ്ഞാനം തന്നെ പ്രധാനം, ജ്ഞാനത്തെ സമ്പാദിക്കുക എന്ന സദൃശവാക്യം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇന്ന് വിദ്യാഭ്യാസവും അറിവുമൊക്കെ ധനസമ്പാദനത്തിനുള്ളൊരു മാർഗം മാത്രമായി തീരുമ്പോൾ വഴിതെറ്റിപ്പോകുന്നത് ഒരു തലമുറയും വരുവാനുള്ള തലമുറയും കൂടിയാണ്. അതിനാൽ നാം നമ്മുടെ അത്യാഗ്രഹവും അഹംഭാവവും ഒക്കെ കളഞ്ഞ് താഴ്മയും അനുസരണയും ദൈവകൃപയും ഉള്ളവരായി തീരണം. സദൃശവാക്യം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: മകനെ, ജ്ഞാനത്തിന് ചെവി കൊടുക്കുക, അതിനാൽ കുട്ടികളായ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ കൃപയിലും ജ്ഞാനത്തിലും വളർന്ന് നമ്മുടെ വീടിനും നാടിനും സഭയ്ക്കും ഇടവകയ്ക്കും സമൂഹത്തിനും പ്രയോജനമുള്ളവരായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.